സഖാവ് സീതാറാം യെച്ചൂരിയെക്കുറിച്ച് മുതിർന്ന നേതാക്കന്മാരൊക്കെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ അർദ്ധഫാസിസത്തിനെതിരെയുള്ള പ്രതിരോധത്തിൻ്റെ തീയിൽ കുരുത്തതാണ് സഖാവ് സീതാറാം യെച്ചൂരി. SFIയുടെ അഖിലേന്ത്യാ ഭാരവാഹിയായി നടത്തിയ ചെറുത്തുനിൽപ്പുകളും പിന്നീട് വളരെ ചെറുപ്രായത്തിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറായും പോളിറ്റ് ബ്യൂറോ മെമ്പറായും തെരഞ്ഞെടുക്കപ്പെടുകയും ദീർഘകാലത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് BJP വിരുദ്ധ പോരാട്ടത്തിന് ഏകോപനം സൃഷ്ടിക്കാൻ നടത്തിയ ഇടപെടലുകളൊക്കെ നമുക്കറിയാവുന്നതാണ്. വലിയ നഷ്ടമാണ് പൊതുവെ സംഭവിച്ചിട്ടുള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP വിരുദ്ധ പോരാട്ടത്തിന് ശക്തി പകരാൻ അദ്ദേഹം നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. വ്യക്തിപരമായും അദ്ദേഹവുമായി ഏറെ അടുപ്പം ഉണ്ടായിരുന്നു. യുവജന പ്രസ്ഥാനത്തിൻ്റെ DYFIയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഡൽഹിയിൽ നിൽക്കുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹവുമായി തുടർച്ചയായി ബന്ധം വെച്ചിരുന്നു. ഞാൻ ഓർക്കുന്നു, പൗരത്വ നിയമത്തിനെതിരെ നടന്ന പോരാട്ടങ്ങളിൽ അദ്ദേഹം വലിയ നേതൃത്വമാണ് രാജ്യത്ത് വഹിച്ചത്. അന്ന് DYFI ഒക്കെ നടത്തിയ പോരാട്ടത്തിന് എല്ലാ നിലയിലും ഊർജം പകരുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹവുമായി വ്യക്തിപരമായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളും തർജിമ ചെയ്യാൻ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായി തർജിമ ചെയ്തിട്ടുണ്ട്, പരിഭാഷകനായിട്ടുണ്ട്. അത് വല്ലാത്തൊരു അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നിർത്താതെയുള്ള പ്രസംഗമാണ്. ലേറ്റസ്റ്റ് കാര്യങ്ങളാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറയുക. അങ്ങനെ പല പ്രസംഗങ്ങളും അങ്ങനെ പരിഭാഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചുമതല വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് വോട്ടഭ്യർത്ഥിച്ച് വന്നിരുന്നു. അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, പല തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിലും മറ്റു പ്രസംഗങ്ങളിലും എൻ്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്ന ആൾക്ക് വേണ്ടി ഞാനിപ്പോൾ വോട്ടഭ്യർത്ഥിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ പെരുന്നാളിന് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വീട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം ഇഷ്ടപ്പെട്ട ബിരിയാണി കഴിക്കുകയും വലിയ സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടാണ് അന്ന് യാത്ര പറഞ്ഞു പോയത്. അതൊരിക്കലും പിന്നീട് കാണാൻ പറ്റില്ല എന്ന് കരുതിയിട്ടില്ല. ഞങ്ങളെപ്പോലെയുള്ള തലമുറയുള്ളവരുമായി വലിയ ബന്ധം അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അഖിലേന്ത്യാ കേന്ദ്രത്തിലെ DYFI പോലുള്ള പ്രസ്ഥാനം, SFI പോലുള്ള പ്രസ്ഥാനത്തിലെ കേഡർമാരുമായി വലിയ ബന്ധം വെച്ച് പുലർത്തുന്നു, കോളേജിലെ വിദ്യാർത്ഥികളുമായി ബന്ധം വെച്ച് പുലർത്തുന്നു എന്നുള്ളതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലെ പ്രസംഗങ്ങൾ ഏത് കാലത്തും ആർക്കും കേൾക്കാൻ താല്പര്യപ്പെടുന്ന പ്രസംഗങ്ങളാണ്.
സെക്യുലറിസത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ നിരവധിയാണ്. സെക്യുലറിസം രാജ്യത്ത് തളരാതിരിക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാവരെയും യോജിപ്പിച്ച് നടത്തിയ ഇടപെടലുകളും എടുത്തു പറയേണ്ടതാണ്. BJP വിരുദ്ധ രാഷ്ട്രീയ ചേരിയെ ശക്തിപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധ്യമാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം BJP വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃനിരയുമായി വലിയ വ്യക്തിബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സഖാവ് സീതാറാം യെച്ചൂരി. ആ വേർപാട് ഒരു തീരാ നഷ്ടമാണ്.
റിയാസിന്റെ പ്രതികരണമാണ് കണ്ടത്.